താങ്കളുടെ ടൈം മാഗസിൻ്റെ ഹൺഡ്രഡ് ഗ്ലോബൽ ലീഡേഴ്സിൽ ഇത് വന്നതിന് ശേഷം ആ വന്നൊരു കവർ പേജിനെ സംബന്ധിച്ച് വളരെ വലിയൊരു ബസ് സോഷ്യൽ മീഡിയയിൽ വന്നു. ചില Online മാധ്യമങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് ആ പേജ് ഫേക്കാന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് ആളുകൾ
ആ പേജ് ഫേക്കാണ്. അവർ തന്നെ കൊടുത്തിട്ടുണ്ട്, time മാസികയുടെ കവർ കൊടുത്തിട്ടുണ്ടല്ലോ അതിനകത്ത്. അതിനകത്ത് നൂറ് എനിക്ക് ഇതുകൊണ്ട് എനിക്ക് വലിയൊരു ഗുണമുണ്ടായി. കാരണം ഈ പ്രിൻ്റ് ചെയ്ത സാധനം ഞാൻ ആകെ പത്തോ ആയിരം പേർക്ക് കൊടുത്തിട്ടുള്ളൂ. ഈ വിവാദം വന്നതോടുകൂടി Kerala ത്തിലെ എല്ലാവർക്കും ഇന്ത്യയിലെ എല്ലാവർക്കും മനസ്സിലായി Alphons Kannanthanam ടൈം മാസികയുടെ ലോകത്തിലെ നൂറ് യുവനേതാക്കന്മാരുടെ ലിസ്റ്റിലുണ്ടായി എന്നൊക്കെ മനസ്സിലായല്ലോ, ഉണ്ടായല്ലോ. ഓക്കെ, ആ ലിസ്റ്റ് തുടങ്ങുന്ന ആരുടെ പേര് വെച്ചാൽ ഒന്ന് തുറന്നു നോക്കാരോട് പറ, ആ മാസിക എടുത്ത് വായിക്കാൻ പറ. ആ ലിസ്റ്റ് തുടങ്ങുന്നത് ഒന്നാമത്തെ പേര് കെ ജെ അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെയാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇലക്ഷൻ പബ്ലിസിറ്റി മെറ്റീരിയൽ ഇറക്കുമ്പോഴേ എല്ലാവരും photoshop ചെയ്യും. ടൈം മാസികയുടെ കവറെടുത്തിട്ട് എല്ലാ ഇപ്പോഴത്തെ പടം കൊണ്ട് വെച്ചു, അതിനതാണ് വലിയ കാര്യമാണ്, ഇനിയും ചെയ്യും. ഇത് ഇതൊക്കെ വന്നേ നമ്മുടെ ചർച്ചകൾ. Alphons Kannanthanam ടൈം മാസികയുടെ കവറിൽ വന്ന ഏക മലയാളി. അന്ന് വന്നിരുന്ന ലോക നേതാക്കന്മാർ ലിസ്റ്റിൽ രണ്ടുപേര് മാത്രം. അതിനൊക്കെ ആ Kannanthanam ഇങ്ങനെയൊക്കെ ആയോ, നമുക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു കക്ഷിയല്ലേ എന്ന് പറയുന്നതിന് Kannanthanam ത്തിന് പടം അവിടെ എടുത്തു വെച്ചു. അതെൻ്റെ പടവാ, അല്ല ആരുടെ പടവാ, പിന്നെ വേറെ ആരുടെയും പടം ഞാൻ അവിടെ കൊണ്ട് വെക്കുമോ? ഇത് ഞാൻ ഞാൻ കഠിനാധ്വാനത്തിലൂടെ എത്തിയത് അവിടെ, മനസ്സിലായോ? അല്ലാതെ വീട്ടിൽ ഇരുന്ന് കുന്തവും കുത്തിക്കൊണ്ടേ ഞാൻ ടൈം മാസികയുടെ നൂറ് ലോക നേതാക്കന്മാർ ലിസ്റ്റിൽ കയറുകയല്ല. പോയി പണി നോക്ക് മക്കളെ, അല്ലാതെ എന്താ. അപ്പം ഞാൻ ടൈം മാസികയുടെ കവറിൽ ലോകത്തിലെ നൂറ് നേതാക്കന്മാരുടെ ലിസ്റ്റിൽ ഞാൻ ആണ് എന്ന് ഇന്ന് മലയാളികൾ ഇവർ പോലും അംഗീകരിച്ചല്ലോ. ഞാൻ എൻ്റെ പടം അതിന് മുകളിലോട്ട് വെച്ചു, തീർന്നു. ഞാൻ ഇനിയും വെക്കും. ഇത് വലിയ പോസിറ്റീവ്. അതാ പറഞ്ഞത് എനിക്ക് നല്ല കാര്യമാണ് ഇത്. കാരണം ഒരു ഗ്രാമത്തിൽ വൈദ്യുതി വിളക്ക് വൈദ്യുതി ഇല്ലാത്ത ഗ്രാമത്തിൽ മണ്ണെണ്ണ വിളക്കിൻ്റെ കീഴിൽ പഠിച്ച ഒരു സ്കൂൾ അധ്യാപകൻ്റെ മകനായ ഞാൻ, എസ് എൽ സിക്ക് നാൽപ്പത്തെട്ട് ശതമാനം കിട്ടിയ ഞാൻ I A എസിൽ ഒരു വലിയ റാങ്ക് കിട്ടി ജയിക്കുന്നു. I A എസിൽ ഏറ്റവും നല്ല കളക്ടർക്കുള്ള അവാർഡ് കിട്ടുന്നു, ഏറ്റവും നല്ല എം എൽ എക്കുള്ള അവാർഡ് കിട്ടുന്നു. അതിനിടയ്ക്ക് ഡൽഹിയിൽ പോയി ഇടിച്ചു പൊളിക്കുന്നു, മഫിയ എടുക്കുന്നു, അടികൊള്ളുന്നു. എൻ്റെ ഭാര്യ മരിച്ചു വീഴാൻ കിടക്കുന്നു, പക്ഷേ ജീവിച്ചിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് ടൈം മാസിക, ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ടൈം മാസികയുടെ കവറിൽ ലോകത്തിലെ നൂറ് യുവനേതാക്കന്മാരുടെ ലിസ്റ്റിൽ വന്നാലേ ഇതൊക്കെ എൻ്റെ കാഴ്ചപ്പാടിൽ യുവാക്കൾക്ക് ഒരു ഇൻസ്പിറേഷനാണ്. Kannanthanam ത്തിന് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് എനിക്കും ചെയ്യാൻ പറ്റൂ പറ്റൂല എന്നൊരു തോന്നലുണ്ടാവും. ഞാനേ എൻ്റെ പ്രധാനപ്പെട്ട സമയം ചിലവഴിക്കുന്നത് മന്ത്രി പണിയും എം എൽ എ പണിയൊക്കെ കഴിയുമ്പോൾ സ്കൂളിലും കോളേജിലും പോയി പിള്ളേരോട് ധാരാളം സ്കൂളിലും കോളേജിലും കോളേജിൽ പോയി സംസാരിക്കും. എന്തുകൊണ്ടാണ്? ഞാൻ ചെയ്ത കാര്യം ഇവർക്കും ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ Kannanthanam ഏതാണ്ട് അത്ഭുത ജീവിയൊന്നുമല്ല, ഞാനൊരു ബുദ്ധിരാക്ഷസൊന്നുമല്ല.
ഞാൻ തീരുമാനിച്ചിരിക്കുന്നു ഞാൻ ലോകത്തിൽ മാറ്റങ്ങൾ വരുത്തുമെന്ന്. ഇത് ഞാൻ അപ്പനന്മാരോട് പറയും, നിങ്ങൾ നിങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യം എന്താ? ചുമ്മാ ഡോക്ടറാകുക, എഞ്ചിനീയറാകുക, കുറേ കാശുണ്ടാക്കുക, കുറേ വലിയ കൊട്ടാരങ്ങളുണ്ടാക്കുക അല്ല. മോനെ മോളെ, നീ ലോകത്തിൽ മാറ്റങ്ങൾ വരുത്തോളം മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം, ടീച്ചർമാർ പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെയാണ് ഞാൻ കുട്ടികളോട് പോയി പറയുന്നത്. മോനെ നീ നിൻ്റേതായ സ്വപ്നം കാണാം, മോളെ നിൻ്റേതായ സ്വപ്നം കാണാം. ഈ സ്വപ്നങ്ങളൊക്കെ എൻ്റെ ഈ ജീവിതത്തിൽ കുറേ യാഥാ യാഥാർത്ഥ്യമാക്കാൻ എനിക്ക് കഴിഞ്ഞു. അതൊക്കെ പലർക്കും ചെറുപ്പക്കാർക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ വലിയൊരു പാഠമാണ് തോന്നുന്നത്. ആ മാസിക നോക്കിയേ, time മാസികയുടെ മറുസൈഡ് time മാസികയുടെ കവർ സ്റ്റോറിയിൽ വന്നു ലോകത്തിലെ നൂറ് യുവ നേതാ നേതാക്കന്മാരുടെ ലിസ്റ്റിൽ. അങ്ങനെ കൊള്ളാവോ? Sounds good. You want a smart minister? You want? ഞാൻ പറഞ്ഞോട്ടെ, ഡൽഹി ഞാനിരിക്കുന്നതിന് മുമ്പ് കമ്മീഷണർമാരുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ് കമ്മീഷണർമാരുണ്ടായിരുന്നു. ആരെങ്കിലും ഇടിച്ചു പൊളിച്ചിട്ടുണ്ടോ? ഞാൻ തോക്കും വെച്ചോണ്ട് ഏത് നിമിഷം വേണമെങ്കിലും എന്നെ തട്ടിക്കളയാമെന്ന് പറഞ്ഞ് വിശ്വസിച്ചിരുന്ന ആളാണ്. എൻ്റെ ഭാര്യയെ തട്ടിക്കള കളഞ്ഞ് മരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനൊക്കെ എത്ര പേർക്ക് ധൈര്യമുണ്ട്? അപ്പോൾ ഈ കുന്തം വെച്ചോണ്ടേ Kannanthanam ത്തിന് ആ ഒന്ന് തട്ടിക്കളയാം മക്കളെ, ഞാൻ ഈ കൊക്ക് കുറേ കുളം കണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞോളൂ, ചിരിച്ചോളൂ, വെറുതെ ജീവിതം കൊഞ്ഞാട്ടാക്കി കളയരുത്. പോയി പണി ചെയ്യേ, പോയി സ്വപ്നം കാണാൻ.